ഹലോ ഹായ്. അപ്പം നമ്മളിന്ന് 5 മണി 5:30 ആകുമ്പോൾ നമ്മൾ പൂജ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇന്ന് ഗണേശൻ്റെ ലാസ്റ്റ് ദിവസമാണ്. നമ്മളിവിടുന്ന് ഇന്ന് ഗണേശനെ കൊണ്ടുപോവുകയാണ്. അപ്പോൾ ഇന്ന് 5:30 ആകുമ്പോഴൊക്കെ എല്ലാം സ്റ്റാർട്ടായിട്ടുണ്ട്. അപ്പോൾ ഞാൻ വീട്ടിൽ വിളക്കെല്ലാം വെച്ചിട്ടാട്ടോ ഇറങ്ങിയത്. പക്ഷേ എൻ്റെ ചെറിയ ആൾക്ക് ഭയങ്കര പനിയാണ്. അപ്പോൾ ഞാൻ ഇറങ്ങുന്നില്ല, ഈ സമയത്ത് ഇറങ്ങുന്നില്ല, കുറച്ച് കഴിഞ്ഞിട്ട് ഇറങ്ങാമെന്ന് ഓർത്ത് നിൽക്കുകയായിരുന്നു. അപ്പോൾ മോൾ ഇവിടുന്ന് സൗണ്ട് കേട്ടിട്ട് മോൾ പറഞ്ഞു, അമ്മേ നമ്മളൊന്ന് പോയിട്ട് വരാം. അപ്പോൾ ഞാൻ പറഞ്ഞു, നിനക്ക് വയ്യല്ലോ കുഞ്ഞാ, നല്ല തണുപ്പാണ് പുറത്ത് നിന്ന്. അപ്പോൾ അത് സാരമില്ല അമ്മേ, നമ്മൾ പോയിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് അവൾ വീട്ടിൽ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഞാനും മോളും കൂടി ഇങ്ങോട്ട് ഇറങ്ങി കേട്ടോ, താഴോട്ട് വന്നതാണ്. ഭയങ്കര ഡാൻസ് ആട്ടോ, സൗണ്ടിനനുസരിച്ച് നമ്മൾ കൊട്ടുന്നതിനനുസരിച്ച് പിള്ളേർ ഡാൻസ് കളിക്കുക. നല്ല ഹാപ്പി ആയിരുന്നു പിള്ളേർ. അപ്പോൾ പിള്ളേരുണ്ട്, ആൻറ്റിമാരുണ്ട്, വലിയവർ, കുട്ടികളുണ്ട്, എല്ലാവരും ഉണ്ട് കളിക്കുന്നത്. നല്ല കളിയായിരുന്നു കേട്ടോ. അപ്പോൾ പൂജയെല്ലാം തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. പൂജയെല്ലാം ചെയ്തു. ഇന്ന് കുറച്ച് നേരത്തെ തുടങ്ങിയിട്ടുണ്ട്. എന്താണെന്ന് വെച്ചാൽ ഇന്ന് നമ്മൾ ഗണപതി ഭഗവാനെ കൊണ്ടുപോകല്ലേ, അപ്പോൾ കുറച്ച് സമയത്ത് വേഗം തുടങ്ങിയിട്ടുണ്ട്. ഇതാ എല്ലാവരും കണ്ടോ, കൊട്ടിനനുസരിച്ച് ഡാൻസ് കളിക്കുക. ആ സൗണ്ട് കേട്ടുമ്പോഴത്തേന് പിള്ളേരിതാ കണ്ടില്ലേ എന്താ ഡാൻസ്. മോളും ഉണ്ട് അപ്പുറത്ത് കളിക്കുന്നത്. അവരെല്ലാവരും കളിക്കുമായിരുന്നു കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു കാണാൻ. എന്താ ഇന്ന് നമ്മൾ ലാസ്റ്റല്ലേ. പിള്ളേർ ഈ 5 ദിവസം ഭയങ്കര ഖുഷിയായിരുന്നു, ഭയങ്കര ഇഷ്ടമാണ്. എന്താ മോളിതാ കളിക്കുന്നത്. അപ്പോൾ പിള്ളേർ അവിടെ നിന്ന് ഇങ്ങനെ തമ്മിൽ പറയുന്നുണ്ട്, അയ്യോ ഇനി നമുക്ക് ഡാൻസ് കളി ഇനി അടുത്ത പ്രോഗ്രാം വരണമല്ലോ കളിക്കണമെങ്കിൽ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ അവർ. നല്ല രസമുണ്ടായിരുന്നു കാണാനെല്ലാം. എല്ലാവരും നല്ല ഹാപ്പിയായിരുന്നു. അപ്പം നമുക്ക് ഇന്ന് ഗണപതി ഭഗവാനെ ഇവിടെ നിന്ന് കൊണ്ടുപോകും. അപ്പോൾ എല്ലാവരും പോകുന്നുണ്ടാവില്ല. എന്താ വെച്ചെങ്കിൽ ഇവിടുത്തെ എല്ലാം കഴിഞ്ഞ് ഫുഡെല്ലാം കഴിച്ചിട്ട് കൊണ്ടുപോകുക. രാത്രിയായാലും പിറ്റേ ദിവസം എല്ലാവർക്കും ജോലിക്കും സ്കൂളിലെല്ലാം പോകണത് കൊണ്ട് എക്സാമുള്ള പിള്ളേരുണ്ട്, എല്ലാം ഉണ്ട്. അപ്പോൾ കുറച്ച് പേരാണ് പോകുന്നുള്ളൂ കേട്ടോ. ഞങ്ങളപ്പുറത്തുള്ള ആൻറ്റി അങ്കിളാണ്, അവർ ബ്രാഹ്മിൺസാണ് കേട്ടോ. എന്താ അവർ പിള്ളേരെല്ലാവരും കളിക്കുന്നു. അപ്പോൾ പൂജ എല്ലാം കഴിഞ്ഞു കേട്ടോ. ഗണപതി ഭഗവാനെ വണ്ടിയിലേക്കൊക്കെ എല്ലാം റെഡിയാക്കുന്നുണ്ട്. ഏട്ടൻ വന്നിട്ടില്ല, ഏട്ടൻ ഇന്ന് കുറച്ച് സമയം വൈകുമെന്ന് പറഞ്ഞു. ഞാൻ വിളിച്ചപ്പോൾ ഏട്ടൻ പറഞ്ഞു ഞാൻ കുറച്ച് സമയം വൈകും, അപ്പോൾ ഇപ്പോൾ കുറച്ച് സമയം എടുക്കും ഞാൻ വരാൻ, കുറച്ച് ലോങ്ങാണ് അങ്ങനെയൊക്കെ പറഞ്ഞു. അപ്പോൾ ഞാൻ ഇതാ പിള്ളേർ കണ്ടില്ലേ പടക്കമെല്ലാം പൊട്ടിക്കുന്നുണ്ട്. എല്ലാവരും നല്ല ഹാപ്പി ആയിരുന്നു കേട്ടോ ഡാൻസിലായാലും. നമ്മൾ ഗണപതി ഭഗവാനെ കൊണ്ടുപോകും ഇവിടുന്ന് ഈ പാർക്കിൽ നിന്ന് പതുക്കെ കൊണ്ട് മെയിൻ ഗേറ്റിന് ഒന്ന് റൗണ്ടാക്കിയിട്ട് അങ്ങനെ വരും കേട്ടോ അവർ. കണ്ടില്ലേ മോളിതാ സൈലൻ്റായിട്ട് ഇരിക്കുന്നിട്ട്. അവൾക്ക് പനിയാണ്, നല്ല പനിയുണ്ട്, ഹെഡ് ഏക്ക് ഉണ്ട്. അപ്പോൾ അങ്ങനെ ഉച്ചയ്ക്കൊക്കെ ഇങ്ങനെ പറയും, ഇന്ന് പോയിട്ടില്ല ക്ലാസ്സിൽ, പറയുന്നു മേല് ബോഡി ആകെ പെയിൻ ഉണ്ട് അമ്മേ എന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ അവൾ അപ്പുറത്ത് കളിക്കുന്നുണ്ട്. അപ്പോൾ അത് കണ്ടപ്പോൾ ഇങ്ങനെ പറയുന്നു, അമ്മേ നോക്കൂ.
ഞങ്ങളതാ പിന്നെ എന്താ ആൻറ്റിമാർ കണ്ടില്ലേ, ആൻറ്റിമാർ ഭയങ്കര ഡാൻസ് കളിയായിരുന്നു കേട്ടോ. കണ്ടില്ല, ആ കൂട്ടിനനുസരിച്ച് ആൻറ്റി കളിക്കുന്നതാ കണ്ടോ. കുറേ ആൻറ്റിമാരുണ്ട് കേട്ടോ, നമ്മളപ്പുറത്ത് ഇപ്പുറത്ത് എല്ലാ ആൻറ്റിമാരുണ്ട്. എല്ലാവരും നല്ല ഖുഷിയായിരുന്നു കളിക്കുന്നതിന്, എല്ലാവരും ഹാപ്പിയാണ്. അപ്പോൾ ഡാൻസിലത്തെ നമ്മളെ ഗണപതി ഭഗവാനെ ഇപ്പോൾ താഴോട്ട് കൊണ്ടുപോകും കേട്ടോ. താഴെ വെച്ചാൽ നമ്മൾ അപ്പാർട്ട്മെൻറ്റിൻ്റെ ആ റോഡിലൂടെ റൗണ്ടിലൂടെ അവർ കറങ്ങിയിട്ട് അങ്ങനെ വരും. കറങ്ങി വന്ന് നമ്മൾ പാർക്കിൻ്റെ ഫ്രണ്ടിൽ തന്നെ ആക്കും കേട്ടോ. കണ്ടല്ലോ, എല്ലാവരും നല്ല കളിയിലാണ്. ഞാൻ ഫസ്റ്റ് ടൈമാട്ടോ ഇത് കാണുന്നേ. അപ്പോൾ ഏട്ടൻ വന്നപ്പോൾ എന്നോട് ചോദിച്ചായിരുന്നു, നീ ഇങ്ങനെ കണ്ടിട്ടുണ്ടോ? ഞാൻ പറഞ്ഞു ഇല്ല, ഗണേശ ചതുർത്ഥി ഞാൻ ഇതുവരെ ഇങ്ങനെ കണ്ടിട്ടില്ല. നമ്മൾ നാട്ടിൽ വെക്കുമായിരുന്നു ഗണപതി ഭഗവാനെ. വീട്ടിൽ ആരും വീട്ടിലൊന്നും വെച്ച് പൂജിക്കില്ല നാട്ടിൽ. പുറത്ത് ഞാൻ കണ്ടിട്ടുണ്ട് ഗണേശനെ വെച്ചിട്ട് വൈകുന്നേര സമയത്ത് രാവിലെയൊക്കെ പാട്ട് വെച്ച് പൂജ ചെയ്യുന്ന അങ്ങനെ കണ്ടിട്ടുണ്ട്. പക്ഷേ ഇങ്ങനെ ഞാൻ ഫസ്റ്റ് ടൈമാണ് കാണുന്നത്. അപ്പോൾ ഏട്ടൻ ഇങ്ങനെ പറയായിരുന്നു, നമ്മുടെ നാട്ടിലെല്ലാം ഇങ്ങനെ ഉണ്ട്, 10 ദിവസമൊക്കെ വെച്ചിട്ട് പൂജിക്കും, എന്നിട്ട് ഗണേശനെ കൊണ്ടുപോവുക അങ്ങനെയൊക്കെ പറഞ്ഞു. ഏട്ടനും ഹസ്ബൻഡിൻ്റെ ഏട്ടനും വൈഫും പിള്ളേരും അവിടെ ബോംബെയിൽ നാസിക്കിലാട്ടോ, അവർ അവിടെ സെറ്റിലാണ്. അപ്പോൾ ഏട്ടനൊക്കെ അവിടെ ഏട്ടൻ്റെ വീട്ടിലൊക്കെ അങ്ങനെ പൂജ ഉണ്ടാവാറുണ്ട്. ദീപാവലി അതേമാതിരി ദീപാവലി അതൊക്കെ ഭയങ്കര ആഘോഷമാണ് നാസിക്കിൽ. ഞങ്ങൾ ഫസ്റ്റ് പോയിട്ടുണ്ട് ദീപാവലി ടൈമിന് നാസിക്കിലൊരു തവണ പോയിട്ടുണ്ട്. നമ്മൾ വിഷുവിനെ ഇങ്ങനെ അതേ സെയിമായിട്ട് പടക്കമെല്ലാം പൊട്ടിച്ച് രാത്രി ഭയങ്കര ഹാപ്പിയാണ്, പൂജകളെല്ലാം ചെയ്തു അങ്ങനെയൊക്കെ അവർ ചെയ്യും കേട്ടോ ദീപാവലി സമയത്ത്. അപ്പോൾ ഞാനിത് ഫസ്റ്റ് ടൈമാണ് കാണുന്നത്. ദീപാവലിക്കും നമ്മൾ ഫസ്റ്റ് ടൈമാണ് കാണുന്നത്. ഇപ്പോൾ ബാംഗ്ലൂർ വന്നാലും എല്ലാ വീട്ടിലും പൂജ കാര്യങ്ങൾ നല്ലൊരു സന്തോഷമാണ്. നമ്മൾ ഓണം വിഷു പോലെ തന്നെ, പക്ഷേ അതിനേക്കാളും ഒരു പടി മുന്നിലാണ് എനിക്ക് തോന്നുക. ഭയങ്കര ആഘോഷമാണ് എല്ലാ ഇതിനും. നാസിക്കിലും അതേമാതിരി ദീപാവലി, ഇതേമാതിരി ഗണേശ ചതുർത്ഥി അതെല്ലാം ഭയങ്കര ആഘോഷങ്ങളിലാണ്. കണ്ടോ, ലൈറ്റെല്ലാം വെച്ചിട്ട് നമ്മൾ ഈ ഉത്സവം തുടങ്ങുന്നതിൻ്റെ ഗണേശ ചതുർത്ഥി തുടങ്ങുന്നതിൻ്റെ 3-4 ദിവസം മുന്നേ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് ലൈറ്റെല്ലാം വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ മെയിൻ ഗേറ്റിൻ്റെ അടുത്തെത്തി. ഈ മെയിൻ ഗേറ്റിൻ്റെ അപ്പുറത്ത് കൂടെ റോഡുണ്ട്. ആ റോഡിലൂടെ ആണ് വന്നിട്ട് പാർക്കിൽ തന്നെ അവിടെ നിൽക്കും. എന്നിട്ടിപ്പോൾ ഇതാ എല്ലാവരും ഫുഡ് കഴിക്കാൻ തുടങ്ങി കേട്ടോ. ഇന്ന് പലാവും പായസം ചട്നിയാട്ടോ. മോൾക്ക് ഞാൻ കൊടുത്തു. മോള് അപ്പോൾ വേണ്ട അമ്മേ, എനിക്കൊന്നും വേണ്ട, വിശക്കുന്നില്ല എന്ന് പറഞ്ഞു. ഇനി വീട്ടിൽ പോയിട്ട് വേറെ എന്തെങ്കിലും കൊടുക്കണം, ഇത് വേണ്ട, അവൾക്കൊന്നും കഴിക്കാൻ തോന്നുന്നില്ല. ടാബ്ലറ്റ് കുടിക്കാനുള്ളല്ലേ, അതുകൊണ്ട് ഞാൻ വീട്ടിലെത്തി ഇനി എന്തെങ്കിലും കൊടുക്കണം കുറച്ച്. അപ്പോൾ ഏട്ടന് ഞാൻ ഫുഡ് വാങ്ങിയിരുന്നു കേട്ടോ. ഏട്ടൻ കുറച്ച് കഴിച്ചിട്ടുള്ളൂ. ഏട്ടൻ പറഞ്ഞു ഒരുപാട് ഡ്രൈവ് എന്ന് വന്നുകൊണ്ടൊന്നും കഴിക്കാൻ കഴിയുന്നില്ല എന്ന് പറഞ്ഞു. ഏട്ടൻ കുറച്ച് കഴിച്ച് ഏട്ടൻ എണീറ്റു. അപ്പോൾ അതാ എല്ലാവരും ഫുഡ് കഴിക്കുക കേട്ടോ. ഫുഡ് കഴിച്ചിട്ട് നമ്മൾ കുറച്ച് പേര് ഗണേശനെ കൊണ്ട് പോവാറാണ്. എല്ലാവരും പോകലുണ്ടാവില്ല, രാത്രി ഒരുപാട് സമയമായിട്ട്. അപ്പോൾ ആ മോള് തന്നെ മടി കിടന്ന് ഉറങ്ങി. അപ്പോൾ ഞാൻ വീട്ടിൽ പോയിട്ട് അവളെ ഉണർത്തിയിട്ട് വേണം മരുന്ന് കൊടുക്കണം, എന്തെങ്കിലും കഴിക്കാനും കൊടുക്കണം. അപ്പോൾ ഇത്രയേ ഉള്ളൂ എൻ്റെ video. Okay, bye bye, see you.